ശ്രമിച്ചു എന്ന് വേണം നമുക്ക് മനസ്സിലാക്കാൻ. ഇപ്പോൾ ഇയാളെ സംബന്ധിച്ച് ഇയാൾക്ക് റോളുണ്ടെന്ന കാര്യത്തിൽ പോലീസിന് സംശയവും വിവരങ്ങളും വരുന്നത് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലെ പീഡിപ്പിക്കപ്പെട്ടു എന്ന പരാമർശത്തിൽ തന്നെയാണോ? മറ്റെന്തെങ്കിലും ഇയാൾക്ക് ഈ കേസുമായി ബന്ധപ്പെട്ട് കൊലപാതകം?
എല്ലാവർക്കും നമസ്കാരം. ആലുവയിൽ നടന്നിട്ടുള്ള ക്രൂരകൃത്യം, ഈ വിഷയത്തിൽ ഞാൻ ഇന്നലെ വീഡിയോ ചെയ്ത സമയത്ത് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇതിൽ മൂന്നാമതൊരാളുടെ ഇൻവോൾവ്മെന്റ് ഉണ്ട്, അല്ലാണ്ട് അവക്ക് മാനസിക രോഗമല്ല, അവക്ക് തേങ്ങയല്ല, ഒരു കുരുവല്ലെന്ന് ഞാൻ വളരെ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ടെന്ന്. ആ സമയത്ത് എൻ്റെ അടുത്ത് കുറെ പേരെ പറഞ്ഞു, വല്ലതും അറിഞ്ഞിട്ട് സംസാരിടാ, വല്ലതോ നിനക്കറിയാമോ, നീ എന്ത് തേങ്ങയടാ വിളിച്ച് പറയുന്നെന്നുള്ള രീതിയിൽ എന്റെ കമന്റ് ബോക്സിൽ ആൾക്കാരുണ്ടായിരുന്നു. പക്ഷെ എന്നെ സപ്പോർട്ട് ചെയ്യുന്ന ഒരുപാട് പേരുണ്ടായിരുന്നു, ഒരുപാട് പേര്. എന്നാൽ മറിച്ച് ഈ പറഞ്ഞതുപോലെ നിനക്ക് വല്ല തേങ്ങയും അറിയാമോടാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പറഞ്ഞ ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു. അവർക്ക് കേൾക്കാൻ വേണ്ടിയിട്ട് തന്നെയാണ്. നിങ്ങളൊന്ന് കേട്ടു നോക്ക്, കണ്ടു നോക്ക്. ആ ന്യൂസിൽ വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്, വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട് ഒരു മൂന്നാമതൊരാളുടെ ഇൻവോൾവ്മെന്റ് ഉണ്ടെന്ന്. പ്രത്യേകിച്ച് ആ കുട്ടിയെ പിച്ച് ചീന്തിയിട്ടുണ്ട് ആ നാറി. ആ നാറി ഏവനെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇവളുടെ ഭർത്താവിന്റെ സഹോദരൻ എന്നാണ് ഇപ്പൊ പുറത്ത് വന്നുകൊണ്ടിരിക്കുന്ന ന്യൂസ്. സത്യം പറയാലോ, ഒരു ബന്ധുവാണ് ബന്ധുവാണെന്ന് പറഞ്ഞ ന്യൂസിൽ പറയുന്ന സമയത്തും അത് ഏത് നാറിയാണ് എന്ന് നമുക്ക് വ്യക്തമായിട്ട് അറിയാൻ സാധിക്കുന്നു എന്നാണ് മനസ്സിലാക്കുന്നത്. സ്വന്തം ഭർത്താവിന്റെ സഹോദരൻ ആ നാറി അവിടെ കിടന്ന് കരയുന്നത്, അലറി വിളിക്കുന്നത് കണ്ടപ്പോഴേ എനിക്ക് തോന്നി ഇവൻ നാറിയാണെന്ന്, ഇവൻ നാറിയാണെന്ന്. പിന്നെ തുറന്നു പറയാൻ പറ്റുന്നില്ല, കുറച്ചുകൂടി അറിയട്ടെ, അറിഞ്ഞതിന് ശേഷം തുറന്നു പറയാം എന്ന് വിചാരിച്ചുകൊണ്ടിരുന്നു. കഴിഞ്ഞ ഒരു കോട്ടയത്ത് ജിസ്മോളുടെ കേസിൽ ജിസ്മോളിനെ ഇതുപോലെ തീർത്തതിന് ശേഷം സ്വന്തം ഭർത്താവ് ഇരുന്ന് മോങ്ങുന്നതായിട്ട് നമ്മൾ കാണപ്പെട്ടിട്ടുണ്ടായിരുന്നു. അതുപോലത്തെ ഒരു കേസ് തന്നെയാണ്. ഇവൻ അവിടെ ഇരുന്ന് പൊട്ടിക്കരയുന്നതും ഇവന്റെ ആ ഒരു കരച്ചിലും കാണുമ്പം അയ്യോ ഇവന് ഭയങ്കര സ്നേഹമായിരുന്നു ആ കുട്ടിയോട് എന്ന് തോന്നിക്കുന്ന വിധത്തിലാണ്. അതുപോലെ നിലവിൽ അറിയാൻ സാധിക്കുന്നത് ആ കുട്ടിയെ വീട്ടിൽ വെച്ച് ഉപദ്രവിച്ചിട്ടുണ്ടായിരുന്നു എന്നുള്ളൊരു കാര്യം കൂടി അറിയാൻ സാധിക്കുന്നുണ്ട്. സത്യം പറയാല്ല, എടാ പുന്നാര പൂക്കാവടി മോനെ, എങ്ങനെ തോന്നിയടാ? 4 വയസ്സടാ, 4 വയസ്സ് എങ്ങനെ നിനക്ക് തോന്നി? നിന്റെ സഹോദരന്റെ കൊച്ചല്ലടാ, നിനക്ക് എങ്ങനെ തോന്നി? ഇവനെ പോലത്തെ നാറികളെ 10 തെറി പറയാതെ അല്ലെങ്കിൽ വലിച്ചു കീറി ഒട്ടിക്കാണ്ട് എങ്ങനെ സംസാരിക്കാൻ പറ്റും? എങ്ങനെ സംസാരിക്കാൻ പറ്റും? നമുക്ക് ന്യൂസ് ആദ്യം ഒന്ന് കേട്ട് നോക്കാം. ഞാൻ ഇന്നലെ ഈ വീഡിയോ ചെയ്ത സമയത്ത് ഒരുപാടെണ്ണം വന്ന് കിടന്ന് മെഴുകുന്നുണ്ടായിരുന്നു, ഒരുപാടെണ്ണം. നിനക്ക് വല്ല തേങ്ങ അറിയാമോടാ, നീ വല്ല അറിഞ്ഞിട്ട് സംസാരിക്കടാന്ന്. ഈ ഒരു വിഷയത്തിൽ അവൾ 1 ലക്ഷം രൂപ വാങ്ങിയെന്നും അത് ഒരിടം എത്തിയിട്ടില്ലെന്ന് കണ്ടപ്പോഴേ ഞാൻ തൂക്കിയ സാധനമാണ് ഇവിടെ ഒരു അവിഹിതം എന്ന് പറയുന്ന സാധനമുണ്ടെന്ന്. അത് നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ, ഊഹിക്കാവുന്നതേ ഉള്ളൂ. അത് തന്നെയാണ് സംഭവിച്ചത്. നമുക്ക് എന്തായാലും ന്യൂസ് കേട്ട് നോക്കാം.
കൊല്ലപ്പെടുന്നതിന് മുമ്പ് 4 വയസ്സുകാരി ലൈംഗിക ചൂഷണത്തിന് വിധേയയായി എന്ന ഒരു വിവരം കൂടി ഈ ഘട്ടത്തിൽ വരുന്നു. ശ്യാംകുമാർ, അങ്ങേയറ്റം ദാരുണമായ ദയനീയമായ വിവരങ്ങളാണ്, അങ്ങേയറ്റം ക്രൂരമായ വിവരങ്ങളാണ് ഈ ഘട്ടത്തിൽ വരുന്നത്. ബന്ധു കസ്റ്റഡിയിലായിരിക്കുന്നു എന്ന വാർത്ത വരുന്നു. ഈ ബന്ധുവിന്റെ പങ്ക് ഇതിൽ എങ്ങനെയെന്ന് മനസ്സിലാക്കാനാണ് കഴിയുന്നത്? പോസ്റ്റ്മോർട്ടത്തിലാണോ കൂടുതൽ വിവരങ്ങൾ ഇത് സംബന്ധിച്ച് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്?
സുഹേലെ, ഞെട്ടിക്കുന്നതും വളരെ അസ്വസ്ഥത ഉളവാക്കുന്നതുമായ ഒരു വാർത്തയാണ് ഇപ്പോൾ പങ്കുവെക്കാനുള്ളത്. കാരണം 4 വയസ്സുകാരിയായ കുട്ടി മരിച്ച ശേഷം നടത്തിയ പോസ്റ്റ്മോർട്ടത്തിലാണ് കുട്ടിയെക്കുറിച്ചുള്ള ഒരു പ്രധാനപ്പെട്ട വിവരം, അത് കുട്ടിയെ ലൈംഗികമായി ചൂഷണം ചെയ്തിരുന്നു എന്നുള്ള വിവരം പുറത്തു വരുന്നത്. ഈ വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ അടുത്തൊരു ബന്ധുവിനെ പോലീസ് കസ്റ്റഡിയിൽ എടുത്തിരിക്കുന്നത്. പുത്തൻകുരിശ് പോലീസാണ് പ്രതിയെ ഈ ബന്ധുവിനെ കസ്റ്റഡിയിൽ എടുത്തിരിക്കുന്നത്. ഇയാളെ ചോദ്യം ചെയ്തു വരികയാണ്. ഇന്നലെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലാണ് ഡോക്ടർമാർ പ്രാഥമിക സൂചന നൽകിയത്. ഈ സൂചനയെ തുടർന്ന് പോലീസ് നടത്തിയ അന്വേഷണത്തിലാണ് ഒടുവിൽ മറ്റൊരാളിലേക്ക് എത്തുകയും അയാളെ ഇപ്പോൾ പോലീസ് പുത്തൻകുരിശ് പോലീസ് സ്റ്റേഷനിൽ ചോദ്യം ചെയ്യുകയും ചെയ്തുകൊണ്ടിരിക്കുന്ന സുഹൈൽ. അത്രത്തോളം ഞെട്ടിക്കുന്ന ഒരു വാർത്തയാണ് പുറത്തു വരുന്നത്. 4 വയസ്സുകാരിയെ പുഴയിലെറിഞ്ഞു കൊന്നതിന് അമ്മയെ പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. അവർ റിമാൻഡിലാണ്. ഇതിന് പിന്നാലെയാണ് ഇപ്പോൾ രണ്ടാമത്തെ കേസുമായി ബന്ധപ്പെട്ട ഒരാളെ കൂടി കസ്റ്റഡിയിൽ എടുക്കുന്നത്. ഈ വ്യക്തിയെയും ചോദ്യം ചെയ്തു വരികയാണ്. അമ്മയെ കൂടി നാളെ കസ്റ്റഡിയിൽ വാങ്ങിയ ശേഷം ഈ കേസുമായി ബന്ധപ്പെട്ട മറ്റു ചില വിവരങ്ങൾ കൂടി ചോദിച്ചറിയാനുണ്ട് എന്നുള്ളതാണ് പോലീസ് ഇപ്പോൾ വ്യക്തമാക്കുന്നത്.
അത് അമ്മ നേരത്തെ ഇതുമായി ബന്ധപ്പെട്ട് പോലീസിന്റെ പ്രാഥമിക ചോദ്യം ചെയ്യില്ലെന്നും ഒരു രണ്ടാമത്തെ ആളെ കുറിച്ച് ഒരുവിധ സൂചനയും മൊഴിയും നൽകിയിരുന്നില്ല. അതായത് ഒരാളെ മനഃപൂർവ്വമായി അമ്മ രക്ഷിക്കാൻ
ഇവളുടെ തള്ളയുണ്ട്, ഈ മറ്റേ കൊച്ചിന്റെ തള്ളയുടെ തള്ള, എവള് പറഞ്ഞിട്ടുണ്ടായിരുന്നു അവൾക്ക് മാനസിക രോഗമാണ്, അവളെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് നോക്കിയത്. മറ്റേ അഫാന്റെ കേസിൽ അഫാനെ രക്ഷിക്കാൻ വേണ്ടി അഫാന്റെ ഉമ്മ നോക്കിയതുപോലെ ഇവളെ നൈസായിട്ട് രക്ഷിക്കാൻ വേണ്ടിയിട്ട് അവൾക്ക് മാനസിക രോഗമാണെന്നാണ് പറഞ്ഞത്. പക്ഷെ അവൾക്ക് മാനസിക രോഗമല്ല, കഴപ്പ. സ്വന്തം ഭർത്താവ് പോരാ, ഭർത്താവിന്റെ സഹോദരനും കൂടി വേണം. ആ ഒരു സെറ്റപ്പിലാണ് അവളുടെ കളി. അതുകൊണ്ടാണ് അവനുമായിട്ടുള്ള ഡിങ്കോൾഫീയുടെ ഇടയിൽ ഈ ഒരു പരിപാടി നടന്നിട്ടുള്ളത്. ആ തള്ള തന്നെ അവക്ക് സപ്പോർട്ടായിട്ട് വന്നു. ഏത് ആ മോക്ക്, ഓ എന്റെ മോക്ക് മാനസിക രോഗമാണെന്ന്. അപ്പോഴും അവളുടെ ഭർത്താവ് പറയുന്നുണ്ട് അവൾക്കൊരു തേങ്ങയില്ല ഒരു ഗുരുവില്ലെന്ന്. നിങ്ങൾ ശ്രദ്ധിച്ചു കാണും, ശ്രദ്ധിച്ചു കാണണമല്ലോ, അങ്ങനെയാണല്ലോ സംഭവിച്ചിട്ടുള്ളത്. ഭർത്താവിനെയും തേച്ചുകൊണ്ട് ഭർത്താവിന്റെ സഹോദരനോടെ പോവുകയും അവസാനം രണ്ടും കൂടി ആ കൊച്ചിനെ അങ്ങ് തീർത്ത് ആ കൊച്ചിനെ ഈ നാറ് ഉപയോഗിക്കുകയും ചെയ്തിട്ടുണ്ട് സ്വന്തം കൊച്ചിച്ചൻ. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക് ഏത് രീതിയിലാണ് ഇവിടുത്തെ കാര്യങ്ങൾ പോകുന്നതെന്ന്. ഇതുപോലത്തെ നാറികളെ വലിച്ചു കീറി ചവരിൽ ഒട്ടിക്ക തന്നെ ചെയ്യണം. എന്തിന്? ഇവിടുത്തെ നിയമം ഇനിയിപ്പോ കുറെ ദിവസം കൊണ്ട് അകത്ത് തിന്നാൻ കൊടുത്ത് തീറ്റിച്ച് പെരുപ്പിച്ചെടുത്ത് പുറത്തിടും. ഇപ്പോഴും ചോദ്യം ചെയ്തുകൊണ്ടിരിക്കുന്ന, എന്നാൽ അവൻ സമ്മതിച്ചു എന്നുള്ള സാധനവും പുറത്ത് വരുന്നുണ്ട്. എന്നാലും അവന്റെ ഫോട്ടോ ഇതുവരെ വരുന്നില്ല. അല്ലെങ്കിൽ അവനാണെന്ന് അങ്ങ് ഉറപ്പിച്ച് ന്യൂസുകാർ വിടുന്നില്ല. വരട്ടെ, വെയിറ്റ് ചെയ്യാം, ന്യൂസുകാരും വിടട്ടെ, അതുവരെ നമുക്കും വെയിറ്റ് ചെയ്യാം. ഹോ, വല്ലാത്തൊരവസ്ഥ തന്നെ. ഇത്തരം കേസുകളൊക്കെ കാണുമ്പോൾ നമുക്ക് പേടിയാടേ, പേടിയാ പേടിയാ. സ്വന്തം കുടുംബത്തിലുള്ള സ്വന്തം രക്തബന്ധങ്ങളെ പോലും വിശ്വസിക്കാൻ പറ്റാത്ത രീതിയിലുള്ള കാര്യങ്ങളാണ് കേട്ടുകൊണ്ടിരിക്കുന്നത്. എന്താടാ ഈ കാലത്ത് നടക്കുന്നതെന്നാണ് ഞാൻ ആലോചിച്ചു പോകുന്നത്. ബാക്കി ന്യൂസ് കേട്ടോക്കാം.
ശ്രമിച്ചു എന്ന് വേണം നമുക്ക് മനസ്സിലാക്കാൻ. ഇപ്പോൾ ഇയാളെ സംബന്ധിച്ച് ഇയാൾക്ക് റോളുണ്ടെന്ന കാര്യത്തിൽ പോലീസിന് സംശയവും വിവരങ്ങളും വരുന്നത് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലെ പീഡിപ്പിക്കപ്പെട്ടു എന്ന പരാമർശത്തിൽ തന്നെയാണോ? മറ്റെന്തെങ്കിലും ഇയാൾക്ക് ഈ കേസുമായി ബന്ധപ്പെട്ട്, കൊലപാതകവുമായി ബന്ധപ്പെട്ട്, ഈ അമ്മയുടെ ക്രൂരതയുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും റോളുള്ളതായി നമുക്ക് ഈ ഘട്ടത്തിൽ മനസ്സിലാക്കാൻ കഴിയുമോ? കാരണം നമ്മൾ കണ്ടതായിരുന്നു CCTV ക്യാമറയിൽ മകളെയുമായി അമ്മ പോകുന്നത്, പിന്നീട് പുഴയിലെറിഞ്ഞു കൊന്ന വാർത്തയും നമ്മൾ കേട്ടതാണ്. ആ കൃത്യത്തിൽ, കൊലപാതക കൃത്യത്തിൽ ഇയാൾക്ക് പങ്കുണ്ടെന്ന എന്തെങ്കിലും സൂചനകൾ ഈ ഘട്ടത്തിൽ നമുക്ക് നൽകാനാകുമോ?
സുഹൈൽ, ഈ ഘട്ടത്തിൽ അത്തരത്തിലെ വിവരങ്ങൾ, അതായത് അമ്മയ്ക്ക് ഈ കേസുമായി മറ്റേതെങ്കിലും തരത്തിലുള്ള ബന്ധങ്ങൾ ഉള്ളതായി നമുക്ക് സ്ഥിരീകരിക്കാൻ കഴിയില്ല. കാരണം അമ്മയെ പോലീസ് ഇതുവരെ വിശദമായി ചോദ്യം ചെയ്തത് പോലീസ് കസ്റ്റഡിയിലാണ്. പിന്നീട് ഇനി ജുഡീഷ്യൽ കസ്റ്റഡിയിൽ കഴിയുന്ന സന്ധ്യയെ കൂടുതൽ കോടതിയോട് ആവശ്യപ്പെട്ട് കസ്റ്റഡിയിൽ വാങ്ങി കൂടുതൽ ചോദ്യം ചെയ്യേണ്ട സാഹചര്യം മുന്നോട്ട് പോകുന്നതേ ഉള്ളൂ. അത് നാളെ ഒരുപക്ഷെ കസ്റ്റഡി അപേക്ഷ കൊടുക്കും, കസ്റ്റഡിയിൽ വാങ്ങുമെന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കുന്നത്. അതിനിടയിലാണ് ഇന്നലെ ആ 4 വയസ്സുള്ള കുഞ്ഞിന്റെ പോസ്റ്റ്മോർട്ടത്തിന് ശേഷം നിർണായകമായ വിവരം ഡോക്ടർമാർ മെഡിക്കൽ കോളേജിൽ നിന്ന് പോലീസിന് കൈമാറുന്നത്.
സത്യം പറഞ്ഞ ഈ നാറിച്ച് തള്ളയെന്ന് പറയാൻ അമ്മയെന്ന് പറയാൻ എനിക്ക് തോന്നുന്നില്ല. എങ്ങനെ പറയും? എങ്ങനെയാണ് ഇവളൊരു അമ്മയെന്ന് പറയാൻ പറ്റും? ഇവളൊരു അമ്മയാ.
സ്വന്തം ഭർത്താവിന്റെ സഹോദരനായിട്ട് ഡിങ്കോൾഫി വെച്ച ഇവളൊരമ്മയാ. ഏതർത്ഥത്തിൽ അമ്മ? അതുപോലെ സ്വന്തം കുഞ്ഞിനെയും കൊണ്ട് തീർത്ത് എന്നിട്ട് മാനസിക രോഗമാണെന്ന് വരുത്തി തീർക്കുകയാണ്. ആ മാറിയാണെങ്കിൽ എനിക്കിതിലൊരു ബന്ധവും ഇല്ല, ഞാൻ കൊച്ചിനോട് ഭയങ്കര സ്നേഹമായിരുന്നെന്ന് കാണിക്കാൻ വേണ്ടി പൊട്ടി പൊട്ടിയോടെ ഇരുന്ന് കരഞ്ഞു കാണിക്കുക. അവന്റെയൊക്കെ അഭിനയം അല്ലാണ്ട് എന്ത് പറയാൻ. നാറിയ നാറിയ സത്യം വെറുതെ വിടരുത്. ഇവിടെ ഒരുപാട് കുട്ടികളില്ലാതെ ഒരുപാട് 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 ദമ്പതികൾ വളരെ വിഷമത്തിലൂടെ പോകുന്ന സിറ്റുവേഷൻസ് നമുക്ക് കാണാൻ പറ്റും. കുട്ടികൾക്ക് വേണ്ടി നേർച്ചകളും വഴിപാടുകളും കഴിച്ച് ഓരോ ഓരോ വർഷങ്ങൾ കാത്തിരിക്കുന്ന ഒരുപാട് ദമ്പതികൾ. എന്നാൽ ഇതുപോലെ കുട്ടികളെ കിട്ടിക്കഴിഞ്ഞാൽ ഇതുപോലെ ചെയ്യുന്ന കുറെ തന്തയില്ലാത്ത ടീംസ്. എന്ത് പറയാൻ, പത്ത് തെറി പറയാണ്ടിരിക്കാൻ വയ്യടാ. പക്ഷെ അതിലെ നീ കുറച്ച് ലാംഗ്വേജ് കൺട്രോൾ ചെയ്യ്. നീ ഇത്രയും ദേഷ്യത്തിൽ സംസാരിക്കാതെ. ദേഷ്യം എങ്ങനെ വരാണ്ടിരിക്കും ഇതുപോലത്തെ കാര്യങ്ങളൊക്കെ കാണുമ്പോൾ? എങ്ങനെ വരാണ്ടിരിക്കും? നമുക്കും ഇല്ലേ കുടുംബവും കുട്ടികളും ഒക്കെ ഇല്ലേ? നമ്മളെയും ചുറ്റുപാടില്ലേ? നമുക്ക് ഇതുപോലെ കുഞ്ഞു മക്കളടുത്ത് എന്തെങ്കിലും തോന്നുമോ? എന്തെങ്കിലും ഇതുപോലെ വഴിവിട്ട രീതിയിൽ തോന്നുമോ? ഇല്ല. പക്ഷെ ഇതുപോലത്തെ ഡാഡിയില്ലാത്ത ടീംസ് ഇങ്ങനത്തെ പരിപാടി കാണിക്കുമ്പോൾ വിഷമം വരും, ഉറപ്പായിട്ട് വിഷമം വരും. ആ കൊച്ചു കൊച്ചെന്ത് പഴച്ച് എന്ത് പഴച്ച് ഇതുപോലത്തെ ഒരു തള്ള, അത് മാത്രമാണ് ആ കൊച്ചിന്റെ ദൗർഭാഗ്യമായ അവസ്ഥ. ആ കൊച്ചിന്റെ അച്ഛൻ പറയുന്ന വാക്കുകളിൽ നിന്ന് നമുക്ക് വ്യക്തമായിരുന്നു. അങ്ങനെ പറയുന്നത് എനിക്കൊരു ക്ലാരിറ്റി കുറവുണ്ടായിരുന്നു. പക്ഷെ അവൾക്ക് മാനസിക രോഗമില്ല എന്നുള്ളൊരു കാര്യം വ്യക്തമായിരുന്നു അല്ലെ? എന്നാൽ ഇവിടെ കളിച്ച കളി ഇതായിരുന്നു. ഭർത്താവിന്റെ സഹോദരനായിട്ട് അവിഹിതം, അതിൽ നിന്ന് ആ കൊച്ചിനെ അവൻ ചെയ്യേണ്ട പരിപാടി ചെയ്ത് മറ്റവൾ കൊണ്ട് എറിഞ്ഞു. ഇതാണ് സംഭവിച്ചിട്ടുള്ളത്. നല്ല ഒന്നാം തരം, ഒന്നാം തരം, വെറുതെ വിടരുത്. ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് നിങ്ങൾ ജനങ്ങൾ പ്രതികരിക്കും, ജനങ്ങൾ പ്രതികരിക്കും. ഏതറ്റം വരെയെങ്കിലും പോട്ട്, ഇതുപോലത്തെ നാളുകൾ ഇനി ഉടലെടുക്കാതിരിക്കട്ടെ. ഉണ്ടാവും ഉറപ്പായിട്ടും. 2025 തുടങ്ങിയതിനു ശേഷം ഇവിടെ കേട്ടുകൊണ്ടിരിക്കുന്ന ന്യൂസുകൾക്ക് ഒരു കൈയും കണക്കുമില്ല. നമ്മൾ നിരന്തരം കേൾക്കുന്ന ന്യൂസുകൾ. എന്താണ് ഇവിടെ മാറ്റമുള്ളത്? ഞാൻ പറയാൻ നിങ്ങൾക്കറിയാം, ഓരോ ദിവസം വെറൈറ്റി വെറൈറ്റി ന്യൂസുകളാണ്. സ്വന്തം സഹോദരിയുമായിട്ട് അവിഹിത ബന്ധങ്ങൾ വരെ ഉണ്ടായിട്ടുള്ള ന്യൂസുകൾ നമ്മൾ കേട്ടിട്ടുണ്ട് ബാലരാമപുരം എന്ന് പറയുന്ന സ്ഥലത്ത്. അങ്ങനെ പല പല ന്യൂസുകളാണ് നമ്മൾ ഓരോ ദിവസവും കേട്ടുകൊണ്ടിരിക്കുന്നത്. പക്ഷെ ഇത് സഹിക്കാൻ പറ്റുന്നില്ലടോ, സഹിക്കാൻ പറ്റുന്നില്ല. ആ കൊച്ചെന്ത് പിഴച്ചു? നിന്റെയൊക്കെ കഴപ്പിനും അവിഹിതത്തിന്റെ ഇടയിൽ ആ കുട്ടി എന്ത് തെറ്റ് ചെയ്തു? എന്ത് തെറ്റ് ചെയ്തു? ആ 1 ലക്ഷം രൂപ അത് ആണ് എന്നെ ഈ ഒരു വിഷയത്തിൽ ട്രിഗർ ചെയ്യിപ്പിച്ച കാര്യം. ഞാൻ പറഞ്ഞ കാര്യം വ്യക്തമായില്ലേ? ഒരുപാട് പേര് വന്നിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, നീ എന്ത് തേങ്ങയടാ പറയുന്നത്. അവർക്കുള്ള ഉത്തരമാണ് ഞാൻ പറഞ്ഞ തേങ്ങയും തേങ്ങയുടെ അരിയും എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. അതുപോലെ നിങ്ങൾ മനസ്സിലാക്കേണ്ട മറ്റൊരു കാര്യമുണ്ട്. സ്വന്തം ഭർത്താവിന്റെ സഹോദരനുമായിട്ട് വഴിവിട്ട ബന്ധം എന്ത് രീതിയിലാണ് ഇവിടത്തെ ബന്ധങ്ങൾ പോകുന്ന, ബന്ധങ്ങളുടെ ആ ഒരു വില പോകുന്ന, ഒരു ക്വാളിറ്റി പോകുന്നത് ഒന്ന് ആലോചിച്ച് നോക്ക്. സ്വന്തം ഭർത്താവിന്റെ സഹോദരനുമായിട്ട് വഴിവിട്ട ബന്ധം, സഹോദരന് തുല്യം കാണേണ്ട ഒരു വ്യക്തിയുമായിട്ട് വഴിവിട്ട ബന്ധം, അതുപോലെ സ്വന്തം സഹോദരന്റെ ഭാര്യ സഹോദരിയായിട്ട് കാണേണ്ട ഒരുത്തിയുമായിട്ടും വഴിവിട്ട ബന്ധം. അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്ക്. സ്വന്തം അമ്മയും പെങ്ങളെയും തിരിച്ചറിഞ്ഞൂടാത്ത രീതിയിലുള്ള പെരുമാറ്റങ്ങളും കാര്യങ്ങളുമാണ് ഇന്ന് നമ്മുടെ ഇവിടെ നടന്നു പോകുന്നത്. ഇതൊക്കെ എന്താണ് ഏതാണെന്നൊന്നും അറിയത്തില്ല. ഇതുപോലെ ഒരു ന്യൂസ് വരുമ്പോഴായിരിക്കും നമ്മൾ വിഷയങ്ങൾ അറിയുന്നത്. അല്ലാത്ത പക്ഷം ഇവിടെ ഇതുപോലെ ഒരുപാട് അവിഹിതങ്ങളും വഴിവിട്ട ബന്ധങ്ങളും നമ്മുടെ നാട്ടിലുണ്ടെന്നുള്ളതാണ് വാസ്തവം. രക്തബന്ധങ്ങളെ പോലും തിരിച്ചറിഞ്ഞുകൂടാതെ നടക്കുന്ന ഓരോ ഓരോ കാര്യങ്ങൾ. ഇതൊക്കെ ഓരോ ന്യൂസ് വരുമ്പോൾ നമ്മൾ പുറത്തറിയും, നമ്മൾ അതിനെപ്പറ്റി ചർച്ച ചെയ്യും, കുറെ തെറി പറയും, അല്ലെ? അല്ലാണ്ട് ഇതുപോലെ വഴിവിട്ട ബന്ധങ്ങൾ, സ്വന്തം കളം മറന്ന് കളിക്കുന്ന അവിഹിതങ്ങളും ഉണ്ട്. സ്വന്തം അമ്മയുമായിട്ട് അവിഹിതമുള്ള കേസുകൾ വരെയുണ്ട്. ഇതൊക്കെ എന്തെങ്കിലുമൊക്കെ കേസുകളും കാര്യങ്ങളും വരുമ്പോൾ മാത്രം കുത്തിപ്പൊങ്ങി വരും. വളരെ വളരെ മോശമാണ്. എന്ത് പറയാൻ, പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. നമുക്ക് പറഞ്ഞ് നന്നാക്കാൻ പറ്റുന്നൊരു കേസൊന്നും അല്ല ഇതൊരിക്കലും. എല്ലാം ഇങ്ങനെ നടക്കട്ടെ. പക്ഷെ ഞാൻ ഇപ്പോഴും ആലോചിക്കുന്നത് ഇതിന്റെയൊക്കെ ഇടയിൽ ആ കുട്ടി എന്ത് പിഴച്ചു. കാണുമ്പം തന്നെ വിഷമം. ആ ഒരു ഫോട്ടോയും കാര്യങ്ങളൊക്കെ കാണുമ്പോൾ ഞാൻ പറഞ്ഞിട്ട് കാര്യമില്ലടാ. ഈ നാറിയെ, ആ നാറിച്ചിയെ വെറുതെ വിടരുത്. നിയമത്തിന് എന്ത് ചെയ്യാൻ പറ്റും അതിന്റെ പീക്ക് ലെവലിൽ ചെയ്യട്ടെ എന്ന് മാത്രമേ എനിക്കിവിടെ പറയാനുള്ളൂ. നിയമം ഏറ്റവും കൂടുതൽ വലിയ ശിക്ഷ കൊടുക്കുമെന്നുള്ളൊരു പ്രതീക്ഷ ഉണ്ട്, കൊടുക്കട്ടെ. ഇതിനെയൊന്നും വെറുതെ വിടരുത്. അവിടെ കൊണ്ടിട്ട് തീറ്റി പോറ്റരുത്. എന്തിനാണ് ജയിലിൽ ചുമ്മാ സ്ഥലം പാഴാക്കുന്നത്? ഏതെങ്കിലും ചെറിയ ചെറിയ കുറ്റങ്ങൾ ചെയ്യുന്ന പ്രതികൾക്ക് കിടക്കാൻ വേണ്ടിയിട്ട് ആ സ്ഥലം ഒഴിച്ചിടും. ഇതുപോലെയുള്ളതിനെയൊക്കെ തീർത്ത് കളയും എന്ന് എനിക്ക് പറയാനുള്ളൂ. നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് താഴെ പുതിയ വീഡിയോ ആയിട്ടാണ്. ബൈ.